വെള്ളിയാഴ്ചയാണെന്നോ? ഏടാ ഇങ്ങനെ കിടന്നാ മതിയാ, ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഏ കജിയെ നഖം കാലം കാൽമത് നഖം വെട്ടിട്ട് പള്ളിക്ക് പോവാൻ നോക്ക്. ഏ അതൊക്കെ നോമ്പുണ്ട് കിടക്കാൻ ശരി തന്നെയാണ്. ഇങ്ങനെ നോമ്പ് വെച്ചിട്ടൊന്നും കാര്യമില്ല. ഏ നിസ്കരിക്കാനും പള്ളിക്കേക്ക് പോവാന്നൊക്കെ നോമ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യമില്ല, വെറും പട്ടിണി കിടക്കുകയാണ്. അപ്പൊ ആ അനക്ക് ഞാൻ വെള്ളം കൊണ്ടുവച്ചിട്ടുണ്ട്, ആയിട്ട് കുളിച്ചോണ്ട് ഞാൻ തിരുമ്പാനും കുളിക്കാൻ ഞാൻ പോകണുണ്ട്. ഇങ്ങനെ കിടക്കണ്ട വിന്തോക്കിന്റെ പോലെ വേഗം എന്നിട്ട് വേഗം വെച്ചിട്ട് കജ്ജിനെ നഖം കെട്ടിട്ട് കുളിച്ചിട്ട് പള്ളിയിലേക്ക് പോകാൻ നോക്ക്. നിനക്ക് നോമ്പ് നോമ്പ് വരുന്നത് കാര്യമില്ല. നോമ്പൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യണം, നല്ല കാര്യം ഉണ്ടാവുള്ളൂ.
ഞാൻ ഉറങ്ങുന്നല്ലേ ഇമ്മ, വെറുതെ കിടന്നതാണ്. ഇന്നലെ നോമ്പ് ഇറക്കാൻ നേരത്ത് കരണ്ട് പോയി. ഏ ഇപ്പൊ കരണ്ട് പോയിട്ടിപ്പോ ഒപ്പണ്ട് വന്നിട്ടുള്ളൂ. അപ്പൊ ഒന്ന് കിടക്കാൻ നോക്കിയതാണ്. എനിക്കറിയാലോ പള്ളി പോകണമെന്നുള്ളത്. ഇനിയിപ്പൊ നഖം വെട്ടണ നാളെ വെട്ടിയത് എന്ത് വേദനന്നറിയോ? ഉമ്മക്കൊന്നും അറിയണ്ട. ഉമ്മ അങ്ങനെ പറഞ്ഞിട്ട് പോയാ മതി. ഞാൻ കുറച്ചും കൂടി കിടന്നിട്ട് ഞാൻ എനിക്കോളൂ. ഞാൻ കിടക്കണം.
എന്താ ഒരു വെയിലാണ് റബ്ബേ. കെഞ്ചിയിലാണെങ്കിൽ തുള്ളി വെള്ളവും ഇല്ല. ഏ തിരുമ്പി കുളിക്കാനാണെങ്കിൽ തുള്ളി വെള്ളവും ഇല്ല. എന്താ ചെയ്യാ? എന്തായാലും നബീസാത്താൾക്കാണ് പോട്ടെ, ഞാൻ തിരുമ്പി കുളിക്കുകയും ചെയ്യാം, അപ്പൊ പണി കഴിഞ്ഞിട്ട് വരികയും ചെയ്യാം. അല്ലാ തുണി കുപ്പായൊക്കെ തുണിക്കല്ലേ. ഏടാ ഞാനത് കിടന്ന് ഞാൻ പോയാണ്. ആദ്യം ചായം കിട്ടാ ചെറുക്കാൻ എന്താ പറഞ്ഞൊന്നും കാര്യമില്ല. എന്താ
വീവാ താത്ത, കുഞ്ഞാപ്പില്ലാണ് ഞാനാണ്.
ആ ആരാണത്? ആ ആ വെജ്ജാ കുഞ്ഞാപ്പ അവിടെ കിടക്കണ്ടടാ.
അല്ല അല്ല, എന്തപ്പോ ഓൻ കെടുക്കണേ നേരത്ത്?
നോമ്പല്ല എന്നോട് പറയാന് ചെക്കന് ഇന്നലെ ഒരു നോമ്പായിട്ടിട്ട് പകുതിയായി പറഞ്ഞു ഇമ്മാക്ക് വെച്ചാ ഇക്ക് ദാഹിക്കുണ്ട് ദാഹിക്കുണ്ട് വെള്ളം കുടിച്ച്.
ആ
ഏ ഇന്നിപ്പോ നോമ്പ് വെച്ചിട്ട് അവിടെ കിടക്കുക.
ആ ഏ
അപ്പൊ ചെക്കനോട് ഞാൻ പറഞ്ഞതാണ് ഇങ്ങനെ കിടന്നിട്ടൊന്നും പാടില്ല, പള്ളിക്കൽക്ക് പോകാൻ പറയുന്നത് വെള്ളിയാഴ്ചയല്ലേ, അജിന്റെ നഖം കാലിന്റെ നഖമൊക്കെ വെട്ടിട്ട് പള്ളിക്കൽക്ക് പോകാൻ പറഞ്ഞാണ് ചെക്കനോട് ഞാൻ.
ആ ആ വെള്ളിയാഴ്ചയാണ്. ആ
ചെക്കൻ ഞാൻ അവിടെ എണിച്ചിക്കണോന്ന് അറിയില്ല. ചെക്കനോട് കുളിക്കാനും വെള്ളമില്ലടാ എന്നോട് പറയാണ്.
ആ ആ
കെഞ്ചിയിലെ വെള്ളമൊക്കെ വറ്റിക്കണ്. ഇടക്കിടക്ക് എന്താണ് അവിടെ ഇവിടെയൊക്കെ പോയിട്ട് വെള്ളം കൊണ്ടുവരികയാണ്. ചെക്കനിക്ക് കുറച്ച് വെള്ളം ഞാൻ അവിടുന്ന് കൊടുന്നു കൊടുത്തിട്ടുണ്ട്.
ഏ ആ
ഏഹ് എനിക്ക് കുളി ചെക്കൻ കുളിച്ച് പള്ളികൾക്ക് പോയിക്കോട്ടെ വെച്ചിട്ട് എന്താണ് ആ വാട്ടർ കാൻസറിന്റെ വെള്ളം ഉണ്ടല്ലോ, അതിന് രണ്ട് മൂന്ന് കൊട അത് കൊടുത്തിട്ട് ഞാൻ കുളിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ പൈപ്പിൻ്റെ. ആ
കിണറാകുമ്പോ ഒരു അടിയില്ല വെള്ളം.
അത് എന്നിട്ട്
എന്നിട്ടെന്താ അത് ഓരോ ഞാൻ കുളിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ
ആ അല്ല ഇജ്ജ് പള്ളിക്കൊക്കെ പോണില്ലേ?
ആ അപ്പോൾ സമയമാകണല്ലേ ഉള്ളൂ.
ആ സമയം ആവണം തന്നെ ഉള്ളു. ഇജ്ജ് ഇവിടെ ഇങ്ങനെ വർത്താനം പറഞ്ഞു കുത്തിയിരുന്നാലേ സമയം പോണത് അറിയില്ല.
ആ ആ.
പ്രത്യേകിച്ച് ഏ എന്താണ് നോമ്പ് വെള്ളിയാഴ്ചയാണ്. എല്ലാ വെള്ളിയാഴ്ചയും പോകണം. പ്രത്യേകിച്ച് നോമ്പ് വെള്ളിയാഴ്ച പള്ളിക്ക് പോവാതെ കുറച്ച് നോമ്പ് പറ്റുന്നൊന്നും കാര്യമില്ല.
അല്ല താത്ത, പിന്നെ കുഞ്ഞാപ്പ് എന്നിട്ട് അവിടെ കെടുക്കുക?
ഉം ഞാനോട് പറഞ്ഞു ചെക്കാവും, ഞാൻ വരുമ്പോ എനിക്കാൻ പറഞ്ഞില്ല. ചെക്കന് കിടക്കുകയാണോ എനിച്ചാന്ന് അറിയില്ല.
ആ ആ.
ഞാൻ പോവാണെങ്കിലേ ഓനെ വിളിച്ചിട്ട് ഓനെ കുളിച്ചിട്ടേ കയ്യും കാലിന് നഖമൊക്കെ വെട്ടിട്ടേ പള്ളിക്കൽക്ക് പോകാൻ പറയും. ഈ ഓനെ പാണ്ട് പോയിക്കോണ്ട് കേട്ടാ.
അല്ല, എന്നിട്ട് അല്ല എവിടേക്ക് എത്താത്തത് പോണ്?
ആ ഞാൻ മോനെ എന്നോടല്ല പറഞ്ഞു, ഞാൻ നബീസാത്താണ് പോയിട്ട് അവിടെ കുറച്ച് പണിയുണ്ട്, അത് എടുക്കും ചെയ്യാ, തിരുമ്പും ചെയ്യാ, കുളിക്കും ചെയ്യാ, അതൊക്കെ ചെയ്യാലോ വെച്ച് പോവാണ്.
ആ ആ ആ ആ.
എന്താ വെയില് എന്നോട് പറയാനേ, വെയില് കൊണ്ടിട്ട് വെജാതെ അയക്കണ്.
അതല്ല താത്ത, പിന്നെ അങ്ങോട്ട് പോണ്, ഇവിടെ അടുത്തൊക്കെ പുഴയുള്ളതല്ലേ?
ഏ ആ പുഴയിലൊക്കെ മോനെ അതൊക്കെ ഒരു കാലാണ്.
പുഴയില് ഏ
ഞാനും നബീസും സൈന്യമൊക്കെ ആണ് പോയിരുന്നതാണ് പുഴയൊക്കെ കുളിക്കാൻ. എന്റെ എന്നെ കെട്ടിക്കൊടുന്ന കാലത്ത് ഇവിടെ നല്ല രസമായിരുന്നു പുഴയില്. പുഴയിൽ തന്നെയാണ് തിരുമ്പും കുളിക്കൊക്കെ ചെയ്തിരുന്നത്.
ആ.
ആ കാലൊക്കെ പോയില്ലേ. ഇപ്പൊ പോയിട്ടുണ്ടെങ്കിൽ നല്ല നടക്കും.
അതെന്താ?
ഇപ്പൊ പോയിട്ടുണ്ടെങ്കിൽ എന്താ വാട്സാപ്പിലോ ഫേസ്ബുക്കിലോ യൂട്യൂബിലൊക്കെ പിന്നെ കാണാം നമ്മളെ വീഡിയോകളൊക്കെ.
ഏ
അപ്പൊ ഇപ്പത്തെ കാലം അങ്ങനത്തെ കാലമാണ്. ഇപ്പൊ പുഴയിൽ വിശ്വസിച്ച് കുളിക്കാനും പറ്റൂല എന്നോട് പറയാനേ.
ആ, അതൊക്കെ ശരിയാണ്.
ആ എന്നായിക്കോട്ടെ, ഞാൻ പോട്ടെ.
ഏ ഇനിയിപ്പോ താത്ത എപ്പോഴാ വരിക?
ഞാൻ കുളിയും കഴിഞ്ഞിട്ട് വരണടാ, പത്ത പണിയും കഴിഞ്ഞിട്ട് വരണോ.
അല്ല, ഇനിയിപ്പോ പെരുന്നാളായിട്ട് എവിടെയെങ്കിലും പോകണ്ട?
ഏ എന്നാലും എവിടേക്ക് എവിടേക്ക് പോവാനാണ്?
ഏ
മൂത്താപ്പാർക്കൊന്നും കാക്കാർക്കൊന്ന് പോണോ? എത്രയൊക്കെ ആ പോണോ.
താത്താർക്കൊന്നും പോ പോണില്ലേ? അല്ല, കുഞ്ഞാപ്പന്റെ മൂത്താപ്പാന്റെ പാടെന്താ?
ആ കാക്കാക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, വലിയ കുഴപ്പമൊന്നുമില്ല.
ഏ ഏ ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ പിന്നെ.
ആ ഏ അന്ന് നോമ്പറന്ന് പോയതാണ് ഞങ്ങൾ.
ഏ
പിന്നെ അന്ന് നോമ്പറന്ന് പോയത് കുഞ്ഞാപ്പ എന്നോട് പറഞ്ഞില്ലേ? എല്ലാ കാര്യം പറഞ്ഞു. ഇത് എന്നോട് പറഞ്ഞില്ലേ?
പറഞ്ഞിക്കണ്. ഏ ഓൻ കൊറേ കാര്യങ്ങളൊന്നും പറയണില്ല, പിന്നെ പൊട്ടത്തരം ഇങ്ങനെ വിളിച്ചു പറയുന്നല്ലാണ്ട്.
ഇത് എന്നോട് പറഞ്ഞില്ലേ? ആ ഈ ഓനെ അങ്ങനെ പറയരുത്, പൊട്ടാനൊന്നും വിളിക്കരുതിട്ടാ.
അല്ല, ഞാൻ പറഞ്ഞാണ്.
ആ അങ്ങനെ പറയണ്ട, ഞാൻ പോട്ടെടാ.
അല്ല, എന്താ ഇപ്പൊ ധൃതി?
എന്താണ് എല്ലാ എല്ലാന്ന് ഇറച്ചിയാക്കി കളഞ്ഞത്?
ഞാൻ
കൊറേ നേരം എല്ലാ എല്ലാന്ന്.
കുഞ്ഞാപ്പനൊന്ന് കാണിച്ചിട്ട് വന്ന അപ്പൊ ഇനി
എന്നാ അവിടെ പോയിക്ക. ഇവിടെ കണ്ടു വന്ന കുഞ്ഞാപ്പൂനെ കാണുവോ?
ഏ എന്നാ ഞാനോട്ട് പോട്ടെന്നാ.
ഇവരെ പോയേക്കോണ്ട അവിടെ. ഇജ്ജ് പോയിക്കോട് ചക്ക, ജിന്നോട് ഇങ്ങനെ ചോദിക്കണം, സമ്മതം ചോദിക്കണ.
അല്ല, ഇനി ഒന്ന് ഇനിയിപ്പോ ഏ
ഇയാള് പോയിക്കോ, ഞാനൊന്നും പറയില്ല, ഞാനൊന്നും തന്നെ പറയില്ല. ഇജ്ജ് ഓനെ ഓനെ കണ്ടിട്ട് ഇജ്ജ് ഒരു കാര്യം ചെയ്യ്.
ആ
ഓ ഉറങ്ങുകയാണെങ്കിൽ ഓനെ എണിപ്പിക്ക്.
ആ
ഏ എന്നിട്ട് ആ കജ്ജിന്റെ നഖം കാലും നഖം വെട്ടിട്ടേ ഇന്ന് വെള്ളിയാഴ്ചയാണ് രണ്ടാളോട് ഞാൻ പറഞ്ഞത് പള്ളിയിൽ പോയിക്കോളി, വർത്താനം പറഞ്ഞിങ്ങനെ ഇരിക്കണ്ട കേട്ടാ.
ആ ആ അതിന് അല്ല, അതിന് സമയമാകണല്ലോ ഉള്ളൂ താത്താ പോലെ.
സമയമായിക്കോളൂ, ഇപ്പൊ ചെയ്താലാണ് മടി പിടിച്ച് നിങ്ങൾ സമയം പോണ അറിയില്ല.
കുഞ്ഞാപ്പി വിളിച്ചാ നിക്കോ?
ആ പോയോ, കണ്ണു മുടുക്ക് പോലെ ഇരിക്കും.
ഓന് ചെലപ്പോ പിരാന്താണേ.
ആ അല്ല, ആർക്കടാ ഭ്രാന്തില്ലാത്തത്? എല്ലാവർക്കും ഒരു തരം ഭ്രാന്ത് തന്നെയാണ്. എന്നാ ഞാൻ പോട്ടെ, നേരം മുഖം എന്നോട് വർത്താനം പറഞ്ഞിരുന്നാൽ ഞാൻ പോവാണ്.
ആ എന്നാ താത്ത, ആ എന്നാ പോയിക്കോളെ, ആ പോയിക്കോളെ.
ആ എന്നാ ശരി.
ആ.
നോക്കുന്ന നോക്കിക്കൊണ്ടിരിക്കും.